മംഗലശ്ശേരി നീലകണ്ഠൻ അദ്ദേഹം അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായത്ര നിങ്ങൾക്ക് ദുൽഖർ സൽമാനില്ലേ, അദ്ദേഹത്തിൻ്റെ പ്രായത്തിനേക്കാൾ കുറവ്. അത് 33-ാമത്തെ വയസ്സിൽ രാജാവിൻ്റെ മകനില്ലേ, ആ രാജാവിൻ്റെ മകൻ അദ്ദേഹം അവതരിപ്പിച്ചപ്പോൾ നസ്ലിൻ്റെ പ്രായം അല്ലെ, നമ്മൾ കമ്പയർ ചെയ്യുക അദ്ദേഹത്തിൻ്റെ റേഞ്ച്. ആ പ്രായത്തിൽ വരെ അദ്ദേഹം അഭിനയം എന്ന് പറഞ്ഞാൽ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന് നമ്മളെ ആവേശം കൊള്ളിക്കാൻ വേണ്ടി മാത്രം ഉടൽ കൊണ്ട് ജന്മം. മലയാള സിനിമയിൽ 5 പതിറ്റാണ്ടായി രാജാവായി വാഴുന്ന നടൻ. ലോകം അദ്ദേഹത്തെ വിളിക്കുന്നത് the complete actor എന്നാ. നമ്മുടെ സ്വന്തം Lalettan. അദ്ദേഹം ഒരു റെസ്ലിംഗ് ചാമ്പ്യനായിരുന്നു. സ്വപ്നം കണ്ടത് സിനിമാ നടനാവനല്ല, ഗുസ്തി പിടിക്കാനും സർക്കസ് കൂടാനൊക്കെ ആയിരുന്നു അദ്ദേഹം സ്വപ്നം കണ്ടത്. അദ്ദേഹം ടിക്കറ്റ് എടുത്ത് വന്നിട്ട് ഡൽഹിയിലേക്ക് റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ പോകാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് വേറൊരു ഓഫർ വന്ന് ഒരു സിനിമയിൽ വില്ലനായിട്ട് അഭിനയിക്കണം. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ നരേന്ദ്രൻ. ടോട്ടൽ കൺഫ്യൂഷനായി. കാരണം വെച്ചാൽ റെസ്ലിംഗ് ഇപ്പോൾ കായിക താരം, അദ്ദേഹത്തിന് പരിചയമുള്ള സംഗതി, അവിടെ ജീവിതം ഏതാണ്ട് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ സിനിമ അത് കൺഫ്യൂഷൻ അല്ലേ, എന്താവുന്നൊരു വല്ല പിടിയുണ്ടോ? എന്തായാലും Lalettan പറഞ്ഞു ഒരു കൈ നോക്കാം. ആ തീരുമാനം റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പ് കിരീടം ഉപേക്ഷിച്ചിട്ട് Mohanlal എന്ന അതികായൻ മലയാള സിനിമയിലേക്ക് നടന്ന് വന്ന നിമിഷമായിരുന്നു അത്. അദ്ദേഹം പറഞ്ഞെന്താ അറിയോ, അത് ജീവിത വഴിത്തിരിവുകളിൽ ധൈര്യത്തോടെ എടുക്കുന്ന തീരുമാനം, അതാണ് നമ്മുടെ ഭാവി നിർണ്ണയിക്കുന്നത്. Mohanlal തുടങ്ങിയത് നായകനായിട്ടാണോ? അല്ല, ക്രൂരനായ ഒരു വില്ലൻ നരേന്ദ്രൻ. പക്ഷേ അദ്ദേഹത്തെ ക്യാമറകൾ അന്നേ നോട്ട് ചെയ്തിട്ടുണ്ട്, ഇയാൾ അതല്ലല്ലോ, ഇയാൾ മറ്റതാണല്ലോ, എന്ത് ഹീറോ ഹീറോ. പിന്നെ ഹാസ്യ സാമ്രാട്ടായി, അതുപോലെ അതിഗാംഭീര്യമുള്ള നായകനായി. അതൊക്കെ ചെയ്യുമ്പോഴേ Lalettan പറഞ്ഞെന്താണെന്നറിയോ, ഓരോ കഥാപാത്രമായി ഞാൻ ജീവിച്ചു. അതൊരിക്കലും അഭിനയമായിരുന്നില്ല. ഇത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്, എന്തെന്നറിയോ, നമ്മൾ എന്ത് തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതല്ല, ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ട് ആണെങ്കിൽ ആ തൊഴിൽ പോകെ പോകെ നമ്മളുടെ തന്നെ ഒരു കയ്യൊപ്പ്, നമ്മളായിട്ട് ആ തൊഴിൽ മാറും. അത് ആ പണി ചെയ്യുമ്പോൾ നമ്മളൊരു പണി ചെയ്യാൻ തോന്നില്ല, നമ്മൾ ജീവിക്കാനേ തോന്നുള്ളൂ. ബീയിങ് എന്ന് പറഞ്ഞിട്ടില്ല, ഡൂയിങ് എന്ന് പറഞ്ഞ വേറെ സംഭവമുണ്ട്. ഡൂയിങ് തന്നെ ചെയ്യുക, ബീയിങ് തന്നെ അതാവുക. പ്രതിസന്ധികൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ട്. ഒരിക്കലും ആക്സിഡൻറ്റ് പറ്റിയിട്ട് കശേരുക്കൾക്ക് ക്ഷതം പറ്റിയിട്ട് ഡോക്ടർമാർ പറഞ്ഞ് ഒറ്റ വഴിയുള്ളൂ, ശസ്ത്രക്രിയ ചെയ്യണം. പക്ഷെ അദ്ദേഹം പറഞ്ഞു നോ. അദ്ദേഹം അതിന് കണ്ട പരിഹാരം ആത്മീയമായ മാർഗങ്ങളും ആയുർവേദമൊക്കെ ആയിരുന്നു. അങ്ങനെ യാത്രകളിലൂടെ ഓഷോ രജനീഷിൻ്റെ ചിന്തകളും പേറിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ കണ്ടെത്താൻ ശ്രമിച്ചപ്പോൾ ആ അസുഖം അദ്ദേഹത്തിന് മുന്നിൽ മുട്ടുമടക്കി. അതേ ശരീരവേദനയ്ക്ക് മുകളിൽ മനസ്സിൻ്റെ ശക്തി അദ്ദേഹം തിരിച്ചറിഞ്ഞ ഘട്ടമായിരുന്നു അത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ അഭിനയം വേറെ ലെവലായിരുന്നു. പിന്നെ അദ്ദേഹം അഭിനയത്തെ തന്നെ ആ ധ്യാനമാക്കി മാറ്റി. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവണം എന്താ, പ്രതിസന്ധികൾ എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നമ്മെ തകർക്കാനുള്ളതല്ല, അത് നമ്മളെ പൊളിച്ചെടുക്കാനുള്ളതാ. അതുക്ക് മേലെ നമ്മളെന്ന അപാരമായ പ്രതിഭയെ വാർത്തെടുക്കാനുള്ളതാ.